ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മിൽ പലരെയും അലട്ടുന്ന ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നമാണ് കുഴിനഖം. നഖങ്ങൾക്ക് ചുറ്റും വേദനയും പഴുപ്പും ഉണ്ടാക്കുന്ന ഒരു ഫംഗസ് രോഗമാണിത്. കൈയിലെയും കാലിലെയും നഖങ്ങളെ ഈ രോഗം ബാധിക്കാറുണ്ട്. കുഴിനഖമെന്ന ഫംഗസ് രോഗത്തെ വളരെ പെട്ടെന്ന് തന്നെ ഭേദപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ഒറ്റമൂലിയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറയുന്നത്. ഈ മരുന്നുണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളിക്ക് പകരം സവാളയും എടുക്കാം കേട്ടോ. മുറിവ്, ചതവ്, വ്രണങ്ങൾ എന്നിവയിലെ അണുബാധയ്ക്കെതിരെ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒന്നാണ് ഉള്ളി. മുറിവുണക്കാൻ നമ്മുടെ മുത്തശ്ശിമാർ ഉപയോഗിച്ചിരുന്ന ഒരു ഒറ്റമൂലിയാണ് ഉള്ളി. ഉള്ളി ചതച്ച് മുറിവിൽ വച്ച് കെട്ടുന്നത് മുറിവുണക്കാൻ വളരെയേറെ സഹായിച്ചിരുന്നു. സൾഫർ, ക്വാർസെറ്റിനിൻ എന്നീ ഘടകങ്ങൾ ധാരാളമായി ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. ഉള്ളിയുടെ anti bacterial, antiseptic, anti fungal ഗുണങ്ങൾക്ക് കാരണം ഉള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ഈ രണ്ട് ഘടകങ്ങളാണ്. മാത്രമല്ല, ധാരാളം ആൻറ്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് നമ്മൾ കഴിക്കുന്ന ഉള്ളി. ഞാനിവിടെ ഉള്ളി തോല് കളഞ്ഞ് ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റിവെക്കാം. ഈ ഒറ്റമൂലിക്ക് ആവശ്യമായ പ്രധാന ഘടകമാണ് ശീമക്കൊന്നയില. നാട്ടിൻപുറങ്ങളിലെ വേലിപ്പടർപ്പുകളിലും പറമ്പുകളിലുമൊക്കെ ധാരാളമായി കാണുന്ന ഒന്നാണ് ശീമക്കൊന്ന. ശീമക്കൊന്നയില ചതച്ച് പിഴിഞ്ഞെടുത്ത നീര് അണുനാശിനിയായും കീടനാശിനിയായുമൊക്കെ ഉപയോഗിച്ചു വരുന്നു. ചെറുതായി മുറിച്ച് മാറ്റി വെച്ചേക്കുന്ന ഉള്ളി അരിഞ്ഞതും പിന്നെ ഒരു തണ്ട് ശീമക്കൊന്നയുടെ ഇലയും കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് നല്ല വെണ്ണ പോലെ തന്നെ അരച്ചെടുക്കണം. പിന്നെ ഒട്ടും വെള്ളം ഇതിലേക്ക് ചേർക്കണ്ട കേട്ടോ. ശീമക്കൊന്നയില വെച്ച് കൊതുകിനെ തുരത്തുന്ന ഒരു സൂപ്പർ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ട് തരാം. ഈച്ച, കൊതുക് തുടങ്ങിയ പ്രാണികളെ അകറ്റാനുള്ള നല്ലൊരു മരുന്നാണ് ശീമക്കൊന്നയില. ഉള്ളിയും ശീമക്കൊന്നയിലയും നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കണം. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമായ ചെറുനാരങ്ങയിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മുറിവുകൾ, വ്രണങ്ങൾ എന്നിവയെ വളരെ പെട്ടെന്ന് തന്നെ സുഖപ്പെടുത്താൻ കഴിവുള്ള ഒരു പ്രധാന ഘടകമാണ് വൈറ്റമിൻ സി. ഞാനിവിടെ ഒരു ടീസ്പൂൺ നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്.
അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. Anti fungal, antiseptic, anti inflammatory ഗുണങ്ങൾ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒന്നാണ് ബേക്കിംഗ് സോഡ. ഇത്രയേറെ ഗുണങ്ങളുള്ള ബേക്കിംഗ് സോഡ കുഴിനഖം, വളങ്കടി തുടങ്ങിയ ഫംഗസ് രോഗങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ ഭേദപ്പെടുത്തുന്നു. പ്രകൃതിദത്തമായ ഒരു സ്ക്രബ്ബറായി പ്രവർത്തിച്ച് നമ്മുടെ ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യാൻ കഴിവുള്ള ഒന്നാണ് ബേക്കിംഗ് സോഡ. ഉള്ളിയും ശീമ കൊന്ന ഇലയും അരച്ചതിലേക്ക് ചെറുനാരങ്ങ നീരും ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നമ്മുടെ ഒറ്റമൂലി ഇവിടെ റെഡി ആയിട്ടോ. ഇനി ഇതെങ്ങനെയാണ് പുരട്ടുന്നതെന്ന് പറയാം. ഒരു ബേസിനിലോ ബക്കറ്റിലോ നമ്മുടെ പാദങ്ങൾ മുങ്ങാൻ പാകത്തിന് ചെറു ചൂടുവെള്ളം എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കണം. അസിഡിക് സ്വഭാവമുള്ള വിനാഗിരിക്ക് ബാക്ടീരിയ, ഫംഗസ് എന്നിവയെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. വിനാഗിരി ചേർത്ത ചെറു ചൂടുവെള്ളത്തിൽ അഞ്ച് മിനിറ്റ് നേരം നമ്മുടെ പാദങ്ങൾ ഇറക്കി വെച്ചതിന് ശേഷം ഒരു ടവൽ ഉപയോഗിച്ച് തുടച്ച് ഉണക്കിയെടുക്കണം. നഖത്തിൻ്റെ രണ്ട് സൈഡിലുമുള്ള ഈർപ്പം നന്നായിട്ട് തന്നെ തുടച്ച് മാറ്റണം. ഇനി നമ്മൾ അരച്ചെടുത്ത മരുന്ന് നഖത്തിൽ ദാ ഇതുപോലെ പുരട്ടി കൊടുക്കാം. ഫംഗസ് രോഗം കൂടുതലാണെങ്കിൽ ദിവസം രണ്ട് നേരമെങ്കിലും ഇങ്ങനെ പുരട്ടണം. പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ഈ മരുന്ന് ഇങ്ങനെ തന്നെ വയ്ക്കാൻ ശ്രദ്ധിക്കണം. എങ്കിലേ അതിന് പൂർണ്ണ ഫലം കിട്ടുകയുള്ളൂ. മരുന്ന് ഉണങ്ങിയ ശേഷം ഇത് തുടച്ചു കളഞ്ഞാൽ മതി. ഏകദേശം ഒരാഴ്ചയെങ്കിലും ഈ മരുന്ന് സ്ഥിരമായി ഉപയോഗിക്കണം. എങ്കിൽ മാത്രമേ കുഴിനഖം പൂർണ്ണമായി നമുക്ക് ഭേദപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അരച്ചെടുത്ത മരുന്ന് ബാക്കിയുണ്ടെങ്കിൽ ഒരു ചെറിയ ബോട്ടിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചും ഉപയോഗിക്കാം കേട്ടോ. കുഴിനഖം വളരെ പെട്ടെന്ന് തന്നെ ഭേദപ്പെടുത്താനുള്ള ഈ ഒറ്റമൂലി ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.